എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ.
ആ എന്നാ പേര്, മതം, ജാതി, പദവി എല്ലാം പറഞ്ഞിട്ട് തുടങ്ങിക്കോ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരാൾ ആ പറയുന്ന ഒരാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ആദ്യം തന്നെ അവൻ്റെ മതം നോക്കും, ജാതി നോക്കും, മറ്റുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് അടിയിൽ കമൻറ്റ് വരുന്നത്. അത് ഇന്നൊന്നുമല്ല, മരണം സംഭവിച്ചാൽ പോലും, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, മറ്റുള്ള കൊലപാതകം നടന്നു കഴിഞ്ഞാൽ കൊലപാതകം ചെയ്ത ആരാണ് അല്ലെങ്കിൽ മരിച്ചത് ആരാണ്, അവൻ്റെ ജാതി നോക്കും, മതം നോക്കും, എല്ലാം നോക്കിയിട്ടാണ് ആൾക്കാർ വിമർശിക്കുന്നത്. എന്തൊരു വൃത്തിയായിട്ട കാലഘട്ടമാണ്. ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും ഇപ്പം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ, അങ്ങനെ നമ്മൾ പ്രധാനപ്പെട്ട പറഞ്ഞാൽ അങ്ങനെ മൂന്ന് ആൾക്കാർ വിഭാഗങ്ങളാണല്ലോ. ഇവരെല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോട് പോകുന്നതാണോ? ഇതെല്ലാം തമ്മിത്തല്ലി നാലും അഞ്ചും വിഭാഗങ്ങളായി മാറി ഇന്ത്യയെ ഒന്നുമല്ലാത്ത രീതിയിലാക്കുന്നതാണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത്? അങ്ങനെ ഒരു രാജ്യം മുന്നോട്ട് പോകുമോ? പോകില്ല. ആരാണ് ഇതിന് ശ്രമിക്കുന്നത്? ആർക്കാണ് ഇതിന് വേണ്ടത്? ഉദാഹരണം വേണ്ടി കമൻറ്റ് വന്ന ആൾക്കാർ എല്ലാവരും വളരെ കുറച്ച് ആൾക്കാർ പേരുകളും മുഖമൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ബാക്കിയൊക്കെ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ച് തരും. പിന്നെ കുറേ ദൈവങ്ങളുടെ ഫോട്ടോ ഉള്ളതും മുസ്ലിങ്ങളുടെ പേരും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ ദൈവങ്ങളുടെ ഫോട്ടോ വെച്ച് അവർ ചുമ്മാ തെറിയും വിദ്വേഷവും വർഗീയമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജാതി ഒക്കെ ഉണ്ട് പറയുന്ന ഇവർ എന്താണ് ഉദ്ദേശിച്ചത്? കാര്യം ഇതിനുള്ള സൈബർ വിങ്ങും കാര്യങ്ങളും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടെന്ന് പറയുന്നു, ഒക്കെ ഉണ്ടാവും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. mamooty നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ നോക്കണം, അവൻ നോക്കും, അവൻ മറ്റേതാണെങ്കിൽ അവൻ്റെ അതേ രീതിയിൽ തന്നെ വർഗീയമായിട്ടും ജാതീയമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ അവനെ കളിയാക്കുക, ആക്ഷേപിക്കുക, സൈബർ അറ്റാക്ക് ചെയ്യുക. mohanlal ഇനെ പറ്റി പറഞ്ഞ് ആ പറയുന്ന കാര്യം നമ്മളവരുടെ വിദ്വേഷമായിട്ട് പറയണം. അവർ സ്നേഹത്തിന് പുറത്ത് നമ്മൾ അവർ പറയാനുള്ള അധികാരം കൊണ്ട് നമ്മൾ പറയുമ്പോൾ അതിനെ വലിയ രീതിയിൽ ഇങ്ങനെ ഓരോരോ ജാതിയും മതവും ഒക്കെ നോക്കി പറയുന്നൊരവസ്ഥ വല്ലാത്തൊരു വളരെ മോശമായ അവസ്ഥയിലാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം chithra chithra ചേച്ചി പറഞ്ഞതിനെ പറ്റി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞാൽ എനിക്ക് അവരോട് വെറുപ്പോ ഞാൻ അവരെ അടിയിൽ പോയി കമൻറ്റ് അടിക്കാനൊന്നും പോയില്ല. അവരുടെ വിശ്വാസമാണ്, അവരൊരു ഹിന്ദുത്വ മതവിശ്വാസിയാണ്. അവർക്കവിടെ ഒരു ബാബർ മസ്ജിദ് തകർത്തിട്ട് അവിടെ ഒരു രാമക്ഷേത്രം പണിതിന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വിഷമവുമില്ല. അവർ കാര്യമായിട്ടൊരു ദൈവവിശ്വാസം മാത്രമായിട്ട് പറയുന്നെങ്കിൽ അവരെന്തിനാ നമ്മൾ വിമർശിക്കണം? ഒരാളുടെ മനസ്സിലേക്ക് നമ്മളിങ്ങനെ കൃത്യമായിട്ടുണ്ടാക്കണോ? അയ്യോ പള്ളി പൊളിച്ച്, അയ്യോ വളരെ വിഷമായി പോയി, ശ്ശേ, പള്ളി പൊളിക്കരുതായിരുന്നു, പള്ളി പൊളിക്കരുതായിരുന്നു, അമ്പലം പള്ളിയരുത്. അങ്ങനെയല്ല, അവർ ഉള്ളിൽ ഉള്ളിൽ അവർക്ക് ഉണ്ടാവും. നമ്മൾ നാനാത്വത്തിൽ ഏകത്വം, നമ്മൾ എല്ലാവരും ഒരുപോലെ, എല്ലാ മതവും എല്ലാവിധ മതങ്ങളും ഒരുമിച്ച് മതേതരത്വമായി ജീവിച്ച സ്ഥലത്ത് നമ്മുടെ ഉള്ളിൽ വരേണ്ടതാണ്. അത് തെറ്റായിപ്പോയി. അല്ലെങ്കിൽ ഒരു അമ്പലമായിക്കോട്ടെ, ഒരു പള്ളി ആയിക്കോട്ടെ, ഒരു മുസ്ലിമിനോടായിക്കോട്ടെ, ഹിന്ദുവിനായിക്കോട്ടെ, ക്രിസ്ത്യാനിയോടാ ആയിക്കോട്ടെ, ഒരാൾ അനാവശ്യമായി മതപരമായ രീതിയിൽ അധിക്ഷേപിക്കുകയോ കളിയാക്കുകയോ ആക്രമിക്കുകയോ ചെയ്താൽ ഞാൻ ഇടപെടും. കാര്യം നമ്മളെല്ലാം ഒന്നാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്കൊരു പ്രത്യേക മതത്തിനോടോ അങ്ങനെ നമ്മുടെ മതം നമ്മളെ വിശ്വാസമാണ്. നമ്മുടെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള മതങ്ങൾ ബഹുമാനിക്കുക എന്നാണ് ഞാൻ പഠിച്ചതും പഠിപ്പിക്കപ്പെട്ടതും. നമ്മൾ നമ്മുടെ മക്കളോടും മറ്റുള്ളവരും പറഞ്ഞു കൊടുക്കുന്നത് അതാണ്. അല്ലാതെ ഒരു മതം മാത്രം അന്ധമായിട്ട് വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവരെ തള്ളിപ്പറയുന്ന ആ സിസ്റ്റത്തിൽ എനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇതെല്ലാം പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് തന്നെ ചിത്രയുടെ കേസിനോട് ആദ്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വിരോധം അത് ശരിയായില്ല ചിത്ര എന്ന് പറഞ്ഞത് നമ്മുടെ ഗായകനായ സൂരജായിരുന്നു. ഈ sooraj santhosh ആണ് പറഞ്ഞത്. അതിനുശേഷം sooraj santhosh ഒരുപാട് സൈബർ അറ്റാക്കിന് വിധേയനാകുന്നു എന്നുള്ള മാധ്യമങ്ങൾ വരുന്നുണ്ട്.
ഒരാൾ പറഞ്ഞത് ഇത് ചിത്രേനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇത് ചിത്ര ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അത് പറഞ്ഞത് ഒരു വർഗീയമായിട്ട് ചിത്രീകരിച്ച് ഒരു വിഭാഗത്തെ മാറ്റി നിർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിലൊന്നും ഒരു ശരിയായ നിലപാടല്ല. അതൊക്കെ വളരെ ഈ സങ്കി, സുഡാപ്പി, കമ്മി എന്നൊക്കെ പറഞ്ഞ് പേര് വിളിച്ച് ഒരു കൂട്ടം ആൾക്കാർ സൈബറിൽ ഇങ്ങനെ അവരൊന്നും മനുഷ്യർ തമ്മിൽ തല്ലിച്ച് ഉണ്ടാക്കുന്ന ഒരു തരം കച്ചവടം. അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം media one channel, media one എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ പറയും ദേ ദേ വരുന്നു സുഡാപ്പി ചാനൽ, അല്ലെങ്കിൽ അങ്ങനെ ഇതൊന്നും പറയേണ്ട ഒരു ചാനൽ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യം, അദ്ദേഹത്തിൻ്റെ നിലപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നോക്കി
സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സൈബർ അറ്റാക്കാണ്. ഗായിക ചിത്ര പറഞ്ഞതിനെ വിമർശിച്ചതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ് സൂരജ്.
തീർച്ചയായും അതിലൊരു സംശയമില്ല, തീർച്ചയായും ഉറച്ചു നിൽക്കുന്നു. ഞാൻ പി എഫ് ഐ ചാരനാണോ അങ്ങനെ തോന്നുന്നുണ്ടോ? പി എഫ് ഐ ഇതൊക്കെയാണ്, ഇത് ഇത്രയൊക്കെ പറ്റുള്ളൂ. കാരണം എന്തെങ്കിലും നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ ക്രിയാത്മകമായി തിരിച്ച് അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ അതിന് സഭ്യമായ ഭാഷ ഉപയോഗിച്ച് തിരിച്ച് വിമർശിക്കാനോ ഒന്നും ഇവർക്ക് പറ്റാറില്ല. ഇവർ നേരെ ഈ പ്രത്യേകിച്ച് ആർ എസ് എസിൻ്റെയും അതിനെ ചുറ്റിപ്പറ്റുന്ന റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വ്യക്തിഗതമായി അധിക്ഷേപിക്കുക. ഇവനെ ഇവൻ്റെ അവൻ ഒരാൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ കാര്യകാരണ സഹിതം വിമർശിക്കുന്നുണ്ടെങ്കിൽ അവരെ തേജോവധം ചെയ്യുക. നിൽക്കുന്നു. ks chithra എന്ന വ്യക്തിയുടെ പരാമർശം അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. രാമക്ഷേത്ര വിഷയം പൊളിറ്റിക്കലാണ്, ബാബറി മസ്ജിദ് തകർത്തത് പൊളിറ്റിക്കലാണ്, പുതിയ ക്ഷേത്രം പണിയുന്നത് പൊളിറ്റിക്കലാണ്, അതിൻ്റെ പ്രതിഷ്ഠാ ദിനമായിട്ട് നടക്കുന്ന എല്ലാം തന്നെ പൊളിറ്റിക്കലാണ്. അപ്പോൾ അതിന്മേലുള്ള അഭിപ്രായം പൊളിറ്റിക്കൽ തന്നെയാണ്. ks chithra പറഞ്ഞത് വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ്. അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഭിന്നിപ്പിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ നടക്കുന്ന ഓരോ ആളുകളും എതിർക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.
കണ്ടോ, അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുവാണ്. പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് തെറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പം ചിത്ര ചേച്ചി പറഞ്ഞതിന് ഞാൻ പറയില്ല, അവരുടെ വിശ്വാസം കാര്യങ്ങളും ആയിക്കോട്ടെ. ഒരാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ഉണ്ടാക്കുവാണോ, അയ്യോ അവിടെ ഒരു ബാബർ മസ്ജിദ് പൊളിച്ച് അമ്പലം പണിതു, ശരിയായില്ല, അത് മോശമായിപ്പോയി, അത് മോശമായിപ്പോയി എന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പറഞ്ഞ് പറയിപ്പിക്കണോ? ചിത്ര ചേച്ചി പറഞ്ഞു അവർക്ക് അതിൽ പ്രശ്നമല്ല, നീ അവരതിൽ വിശ്വസിക്കുന്നു. അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് അവിടെ അവർ പള്ളി പണിത്, അതുകൊണ്ട് പൊളിച്ചു ഒരു രാമക്ഷേത്രം പണിയുന്നു, അത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ചിത്ര ചേച്ചി പറഞ്ഞ പോലെ ചിലർ നിഷ്കളങ്കിയാണ് അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർ ചെറിയ പ്രായമൊന്നും ആയിരുന്നില്ല പൊളിച്ചപ്പോൾ. ഈ പറഞ്ഞ സൂരജിന് ഏകദേശം ചിലപ്പോൾ അഞ്ചോ വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അവർക്കിതറിയാം, ഈ മലയാളത്തിൽ, മലയാളം എന്നല്ല ഇന്ത്യയിൽ ആർക്കും ചോറ് തിന്നുന്ന അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും ഇതെന്താ സംഭവം നടന്നത്. ഇതിനാരും അതിനെ നിഷേധിക്കുന്ന ഒന്നുമില്ല. അത് നടന്നത് നമ്മുടെ മതേതരത്വത്തിൻ്റെ ചങ്കത്ത് വാൾ വെച്ച് വെട്ടിയ അവസ്ഥ തന്നെ. ഒരു കോടാലി വെച്ചു, മതേതരത്വം എന്നുള്ള ഒരു കോടാലി വെച്ചു, അത് ഒട്ടും നിഷേധിക്കാൻ പറ്റാത്തതാണ്. അവർ വ്യക്തമായിട്ട് ഇങ്ങനത്തെ ആൾക്കാർ, ഞാൻ പറയില്ല എല്ലാവരും അങ്ങനെയല്ല, നല്ലൊരു ഭൂരിപക്ഷം ഒരു എഴുപത് ശതമാനത്തിന് മുകളിൽ നല്ലവരായ മതേതരത്വ സ്വഭാവമുള്ള ആൾക്കാർ ഇന്ത്യയിലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യ ഇങ്ങനെ പോണത്. അത് തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം.
ഈ ചിത്രയെ പോലൊരു ഗായിക അത് അതിന് ബോധപൂർവം മറന്നുകൊണ്ടാണ് ഈ പരാമർശം നടത്തിയത് എന്ന് കരുതുന്നുണ്ടോ സൂരജ്?
തീർച്ചയായും ആയിരിക്കണമല്ലോ. കാരണം തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും, സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് അതൊന്നും അറിഞ്ഞിട്ടില്ല. അതിനുശേഷം ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബാബറി മസ് പള്ളി പൊളിച്ചതിന് ശേഷം ഇന്ത്യ നടന്നിട്ടുള്ള വർഗീയ കലാപങ്ങളെ പറ്റിയിട്ടും ഒന്നും തനിക്കറിയില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല ഇന്ത്യയിൽ. സോ അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് വളരെ സെലക്റ്റീവായിട്ട് മാത്രം കാര്യങ്ങൾ കാണുകയും ഒരു പക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ നടന്ന ബോധപൂർവ ശ്രമമായിട്ടാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്. സോ അപ്പോൾ അത് അത് വളരെ നിഷ്കളങ്കമായൊരു ഒന്നും കാണാൻ പറ്റില്ല. നിഷ്കളങ്കമായി പറഞ്ഞതുകൊണ്ട് അത് നിഷ്കളങ്കമാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഇപ്പോൾ
എൻ്റെ ഞാൻ മുറുകെ പിടിക്കുന്ന എൻ്റെ ചിന്തയും എൻ്റെ എൻ്റെ വിശ്വാസങ്ങളും അല്ലെങ്കിൽ എൻ്റെ ഐഡിയോളജിയും ഒന്നും തന്നെ ഒരു വിഷയത്തിന്മേൽ അഭിപ്രായം പറയുന്നതിന് ഞാൻ അത് പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി ഒന്നുമല്ല പറയുന്നത്. അത് എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറയുന്നത്. അത് വളരെ നീതിയുക്തമായിട്ടാണ് ഞാൻ എൻ്റെ ഭരണഘടന എനിക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുടെ പുറത്താണ് ഞാനത് പറയുന്നത്. സോ അപ്പം അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങളൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും അതിനെപ്പറ്റി ആലോചിച്ച് വറിയിടാ ഇനി എന്താവും, അങ്ങനെ നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇതിനെല്ലാം നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇങ്ങനെ എന്ത് ഹിന്ദുത്വ ആശയം പറഞ്ഞാലും അതിനെ കയറ്റി പിടിച്ച് അതിനെ പൊളിറ്റിസൈസ് ചെയ്ത് അതിൽ ലാഭം ലാഭം ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യ ഇന്ത്യയിലുള്ളത്. അപ്പോൾ അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ജനാധിപത്യ രാജ്യത്തിൽ ഓരോ പൗരനും അവകാശങ്ങളുമുണ്ട്. സോ അപ്പം ആ അവകാശം ഞാൻ കൃത്യമായി വിനിയോഗിക്കുന്നു, വിനിയോഗിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായും ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം തന്നെയാണ്. നമുക്ക് ആ പ്രതീക്ഷ വിടാതെ കൈ മുന്നേറാം. ഒരുപാട് നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയ ഒരുപാട് വർഗീയ വിദ്വേഷം വിതറുന്ന ഒരുപാട് ചാനൽ ധൈര്യത്തോടെ, ഒരു പക്ഷേ ഒരാൾ കുറേ ആൾക്കാർ മുസ്ലിങ്ങൾക്ക്, കുറേ ആൾക്കാർ ക്രിസ്ത്യൻസിനെതിരെ, കുറേ ആൾ ഹിന്ദുക്കൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഇത്ര വർഗീയ വിഷം തുപ്പിക്കൊണ്ട് ഇവരാരാണ് വളർത്തുന്നത്? വളരെ പച്ചയായ രീതിയിൽ അവരുടെ വിശ്വാസങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള, ഞാൻ അങ്ങനത്തെ ചാനൽ കാണാറില്ല, നോക്കാറുമില്ല. നമുക്ക് ചിന്തിക്കാം, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇത് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയേണ്ടി വരുന്നു എന്നുള്ള സത്യം മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി അഭിനയിക്കേണ്ട ഒന്നല്ല ഈ പറയുന്ന വിശ്വാസങ്ങൾ. ഒരു മതത്തിനെ, മറ്റുള്ള മതത്തിനെ, എന്നെ എൻ്റെ മതത്തെ പോലെ മറ്റു മതത്തെയും ബഹുമാനിക്കുക, അവരെ അവരുടെ ദൈവങ്ങളെ നമ്മൾ മാനിക്കുക, അതല്ലേ ശരിക്കും ദൈവവിശ്വാസം. ഏതിലും ഞാൻ പറഞ്ഞ പോലെ ദൈവം, ഏതിലും ദൈവം മറ്റുള്ള വിശ്വാസികളെ ദൈവത്തിനെയോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ തകർക്കാൻ പറയുമോ? പറയില്ല. എല്ലാവരും സമാധാനത്തിനും സന്തോഷത്തിനും മനസ്സിന് എല്ലാ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ഈ പറയുന്ന മതങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ ഇത് മറ്റും ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച പരിപാടിയാണ്. ഈ ബാബരി മസ്ജിദിൻ്റെ വിഷയം തന്നെ ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച പരിപാടിയാണ്. അത് തുടങ്ങി നമ്മളിപ്പോൾ രണ്ട് ഭാഗത്താക്കാൻ പറ്റി. അതുകൊണ്ട് പല മാറ്റങ്ങളും ഇന്ത്യയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇനിയും ഇത് വെച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെടില്ല. ഞാനൊരു ഒരു കാര്യം പറഞ്ഞ് നിർത്തിയേക്കാം. തൻ്റെ നേതാവ് പറയുന്നത് എന്തും തൊണ്ട തൊടാതെ ഇങ്ങനെ ഇറക്കുന്ന അണികളുള്ളിടത്തോളം കാലം ഈ രാജ്യം, ഈ രാജ്യം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി, ഈ രാജ്യം തന്നെ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് സത്യം. അതോർത്താൽ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയും നമ്മുടെ മനസ്സിൽ ഈ മതേതരത്വ സ്വഭാവം അല്ലെങ്കിൽ മരിച്ചിട്ടില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ഇത്തരം വ്യക്തികളുടെ പ്രസ്താവനകൾ. ഇനിയും നമ്മൾ മുന്നോട്ട് പോകും, നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും.